Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ മാങ്ങാട് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ.
Wadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ മാങ്ങാട് വോൾഗ ഓഡിറ്റോറിയത്തിന് സമീപമാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇതുവഴി പാഴായി പോകുന്നത്. മഴ പെയ്തതോടെ വെള്ളമായെന്ന തോന്നലാണ് വാട്ടർ അതോറിറ്റിക്ക് അറ്റകുറ്റപ്പണികൾ നടത്തുവാനുള്ള മഴ പെയ്ത് വെള്ളമായെന്ന തോന്നലാകാം വാട്ടർ അതോറിറ്റി ഇതുവഴി തിരിഞ്ഞു നോക്കാത്തതെന്നാണ് നാട്ടുകാരുടെ വാദം. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തെത്തി അറ്റകുറ്റപ്പണികൾ നടത്തി ശുദ്ധജലം പാഴാകുന്നത് ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. V C V news, Mangad.